അല്ല, ഈ ശശി തരൂരിനെ എന്ത് ചെയ്യണമെന്നുള്ളത് വലിയൊരു പ്രശ്നമായി കോൺഗ്രസിൽ ഇങ്ങനെ നീറി നീറി നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി. ട്രംപ് മോദിയെ കണ്ടാൽ തരൂർ കോൺഗ്രസിനെതിരെ പറയും. മംദാനി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയാൽ കോൺഗ്രസിനെതിരെ അത് വലിയ പ്രസ്താവനയായി തരൂർ കൊണ്ടുവരും. ആരെന്തു ചെയ്താലും ഒന്ന് ഒളിഞ്ഞു നിന്ന് ഒരമ്പ് വിടാതെ തരൂരിന് സമാധാനമില്ല. കേരളത്തിൽ തരൂരിനെ ശക്തമായി എതിർക്കുന്നവരുണ്ട്. തരൂര് പോണെങ്കിൽ പോട്ടെ, തരൂരിനെ കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനും ആളുകളൊക്കെ ഇങ്ങനെ ശക്തമായി പ്രതികരിക്കുമ്പോഴും പോയാൽ നഷ്ടം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാവും ഹൈക്കമാൻഡ് എന്നും എടുക്കുന്ന ആ ഒരു നിശബ്ദ നിലപാടാണ് ഏറ്റവും പുതിയ വിവാദ പരാമർശത്തിലും തരൂരിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ഹൈക്കമാൻഡ് നിൽക്കുന്നതിന് കാരണം. തരൂര് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നാൽ ശക്തമായിട്ടുള്ള പ്രശ്നങ്ങൾ, വലിയ രീതിയിലുള്ള വലിയ തട്ടുകേട് കോൺഗ്രസിനുണ്ടാവുമെന്ന ഉറച്ച ബോധ്യമാണ് ഹൈക്കമാൻഡിനെ കൊണ്ട് എന്നും തരൂർ വിഷയത്തിൽ നിശബ്ദത തുടരാൻ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്തിനും ഏതിനും ഇങ്ങനെ എടുത്തുചാടി പ്രഖ്യാപനവും ഓരോ പ്രസ്താവനകളും നടത്തുന്നത് പോലെ അത്ര എളുപ്പമല്ല തരൂരിനെ BJP പാളയത്തിലേക്ക് പോയാൽ അതിനെ ഒന്ന് ഡിഫെൻസീവായി പോലും അതിനൊരു കമൻറ്റ് പറയാൻ കോൺഗ്രസ് വല്ലാതെ പാടുപെടും. ഒരു കാര്യം ഉറപ്പാണ്, തരൂർ ശക്തമായ ഒളിയമ്പുകളുമായി ശക്തമായ പരാമർശങ്ങളുമായി ഒരു കോൺഗ്രസിൽ ഒരു റിബലായി തരൂർ ഇങ്ങനെ തുടരും. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. തരൂരിന് പോകാൻ തോന്നുന്ന സമയത്ത് തരൂര് പോകും. തരൂരിന് എന്ത് നിലപാട് പറയണമെന്ന് തോന്നുമോ അത് തരൂര് പറയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇതേപോലെ ഒരു രാഷ്ട്രീയക്കാരൻ വേറെയില്ല. ഒരു പാർട്ടിയുടെ ഒരു പ്രസ്താവനകളെയോ ഒരു നിബന്ധനകളെയോ ഒരു പ്രത്യയശാസ്ത്രത്തെയോ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാതെ തോന്നിയ പോലെ തോന്നുന്നിടത്ത് പറഞ്ഞ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അഴിഞ്ഞാടാൻ ഇന്ത്യയിൽ തരൂരിനെ പോലെ മറ്റൊരു രാഷ്ട്രീയക്കാരനില്ല. ചലഞ്ച് ചെയ്യുകയാണ് തരൂർ ഓരോ പ്രസ്താവനയിലും. അതുകൊണ്ട് തന്നെയാണ് തരൂരിന് പൂർണ്ണ ബോധ്യത്തോടെ തരൂർ നടത്തുന്ന പ്രസ്താവനകളിൽ ഒരു നീക്കങ്ങളും ഒരു വിലക്കുകളും ഒരു തരത്തിലുള്ള നടപടികളും തരൂരിനുണ്ടാവില്ല എന്ന ഉറച്ച വിശ്വാസവും തരൂരിനുള്ളത് കൊണ്ട് തന്നെ.